ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു കുഞ്ഞു വ്ളോഗ് കാണിക്കാനാണ് കേട്ടോ. ഞാനും ഇത്തായും കൂടി ഒന്ന് നടയറ പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ചെല്ലുന്ന കമലാസുരയിലാണ് കേട്ടോ. അവിടെ ഓർഗാനിക് കോൺ മേടിക്കാനാണ് നമ്മൾ ഫസ്റ്റ് കയറുന്നത്. ഇവിടെ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാടുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് ഷോളിന്റെയൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് നമ്മുടെ കമലാസുര വന്നാൽ കിട്ടും. കാര്യം നമുക്ക് കിട്ടാതെ നമ്മൾ നടക്കുന്ന ഷെയ്ഡ്സ് വരെ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ കിട്ടും. തന്നെ പർദ്ദയുടെയൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. എല്ലാവരും ചിന്തിക്കുന്നത് കമലാസുര എന്നുള്ള ഷോപ്പിൽ പർദ്ദ, ഷോള് അങ്ങനെ മുസ്ലിങ്ങൾക്ക് പറ്റിയ ഐറ്റംസേ ഉള്ളൂ. പക്ഷേ അങ്ങനെയല്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. ചുരിദാർ ആവട്ടെ, ഫാൻസി ആവട്ടെ, അതേപോലെ ഗൗൺസ്, കിഡ്സിനുള്ള ഐറ്റംസ്, അതേപോലെ മെൻസ് വെയർ, അങ്ങനെ ഒരുപാട് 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 ഐറ്റംസ് ഉണ്ട്. പക്ഷേ ഈ വീഡിയോയിലൊക്കെ ഞാൻ കുറച്ചേ കാണിക്കുന്നുള്ളൂ. ഒരുപാട് വീഡിയോ എടുക്കാനുള്ള ടൈമോ കാര്യങ്ങളോ അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ജസ്റ്റ് ഞാൻ ഓടി നടന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഒരിക്കൽ പോലും കമലാസുരയിൽ കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറണം. കയറി കഴിഞ്ഞാൽ നിങ്ങൾ അവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആവും. കാര്യം അവിടുത്തെ ഓരോ പ്രോഡക്റ്റിൻ്റെ റേറ്റ് ആണെങ്കിലും ക്വാളിറ്റി ആണെങ്കിലും അതേപോലെയാണ്. കാര്യം അത്ര അഫോർഡബിൾ റേറ്റ് ആണ്. നമ്മൾ സ്വപ്നത്തെ പോലും ചിന്തിക്കത്തില്ല കാര്യം ഈ ഒരു ഷോപ്പിൽ ഈ ഒരു റേറ്റിനൊക്കെ ഐറ്റം കിട്ടുമെന്നുള്ളത്. ഫാൻസി ആയിക്കോട്ടെ, എല്ലാം എല്ലാ കോസ്മെറ്റിക്സ് കാര്യങ്ങൾ, അതുപോലെ തന്നെ അറബിക് കാലിഗ്രഫിയിൽ വരുന്ന സൂപ്പർ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഷോപ്പിൽ അവൈലബിൾ ആണ്. മസ്റ്റായിട്ട് നിങ്ങൾ ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നടയറ തന്നെ രണ്ട് ഷോപ്പായിട്ടാണ് കേട്ടോ ഉള്ളത്. ഒന്ന് മെൻസ് വെയറും ഒന്ന് ലേഡീസ് വെയറും കിഡ്സ് വെയറും ആയിട്ട്. ദേ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് രണ്ട് ഷോപ്പ് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് വർക്കല നടയറയിലാണ് കേട്ടോ. നടയറയിൽ ഫെഡറൽ ബാങ്കിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. പിന്നെ ഓപ്പോസിറ്റുള്ള കമലാസുരയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് രൂപയുടെ അകത്തുള്ള ഒരുപാട് ഐറ്റംസ് കിട്ടും. ടോപ്പ് ആയിക്കോട്ടെ, അങ്ങനെ മെയിനായിട്ട് അത് മെൻസ് വെയർ ആണ്. അതിൻ്റെ സൈഡിലായിട്ടാണ് നമ്മൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ലേഡീസ് വെയർ, അതേപോലെ കിഡ്സ് വെയർ, മെൻസ് വെയറിൻ്റെ കുറച്ച് നൂറ് രൂപയുടെ അകത്തുള്ള ഐറ്റംസ് ഒക്കെ വെച്ചേക്കുന്നത് കേട്ടോ. അത് വേണ്ടി നമുക്ക് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ പച്ചക്കറി ഷോപ്പിലോട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ പോകുന്നത് വട മേടിക്കാനാണ് ഗൈസ്. നടയറ എത്തിയ എല്ലാവർക്കും അറിയാം അവിടുത്തെ രണ്ട് കടകളുണ്ട്. പൊരിപ്പിൻ്റെ നല്ല അടിപൊളി കടയാണ് കേട്ടോ. അവിടെ നിന്ന് പൊരിപ്പും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ പോകുന്നത് എവിടേക്കാണ്? ബേക്കറിയിലോട്ട്. ബേക്കറിയിൽ പോയി അവിടെ നിന്ന് പപ്സും വേറെ എന്തൊക്കെയോ മേടിച്ച് കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.